നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala police നടത്തിയ ഓപ്പറേഷൻ സൈഹണ്ടിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ 37 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 43 പേരെ അറസ്റ്റ് ചെയ്തു. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള 39 ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Cyber തട്ടിപ്പുകൾക്ക് സഹായകമാകുന്ന മ്യൂൾ ബാങ്ക് അക്കൗണ്ടുകളെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിനായി കേരള പോലീസ് നടത്തിയ ഓപ്പറേഷനാണ് സൈ-ഹണ്ട് 2025. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അതാത് ജില്ലാ പോലീസ് മേധാവിമാരാണ് ജില്ലയിലെ സൈഹണ്ടിന് നേതൃത്വം നൽകിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്ത സൈബർ തട്ടിപ്പ് കേസുകളിൽ പരാതിക്കാർക്ക് നഷ്ടമായ പണം ചെക്ക് വഴിയോ എടിഎം വഴിയോ പിൻവലിച്ച് തട്ടിപ്പുകാർക്ക് കൈമാറുകയും പ്രതിഫലം സ്വീകരിക്കുകയും ചെയ്ത മ്യൂൾ അക്കൗണ്ട് ഉടമകളെയാണ് സൈഹണ്ടിൽ പ്രധാനമായും ലക്ഷ്യമിട്ടത്. സൈ-ഹണ്ട് 2025-ന്റെ ഭാഗമായി 119 ബാങ്ക് അക്കൗണ്ടുകളാണ് ജില്ലയിൽ പരിശോധിച്ചത്. 37 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും 36 അക്കൗണ്ട് ഉടമകളെയും 7 സഹകുറ്റവാളികളും ഉൾപ്പെടെ 43 പേരെ അറസ്റ്റ് ചെയ്യുകയും മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള 39 ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. സംഘടിത കുറ്റകൃത്യമെന്ന വിഭാഗത്തിൽ വരുന്നതിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 36 പേരിൽ 30 പേരെ കോടതിയിൽ റിമാൻഡ് ചെയ്തു. 2,10,48,800 രൂപയുടെ ട്രാൻസാക്ഷനുകളാണ് പരിശോധന നടത്തിയ 119 അക്കൗണ്ടുകളിലൂടെ നടത്തിയതായി കണ്ടെത്തിയത്. 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള 14 പേരും 26 മുതൽ 48 വയസ്സ് വരെയുള്ള 22 പേരുമാണ് പ്രതികളായിട്ടുള്ളത്. സബ് ഡിവിഷൻ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരും വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരും സൈബർ പോലീസ് ഉദ്യോഗസ്ഥരുമടങ്ങിയ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സാണ് ഓപ്പറേഷൻ നടത്തിയത്. Vettam news, Malappuram.